വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നിലമ്പൂർ ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണലും കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയും സംയുക്തമായി നടത്തുന്ന 51-ാമത് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് അടുത്ത മാസം 9ന് ചന്തക്കുന്ന് GLP സ്കൂളിൽ നടക്കും. ക്യാമ്പിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ നിലമ്പൂരിലെ ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിലോ ഓൺലൈൻ വഴിയോ രജിസ്റ്റർ ചെയ്യണമെന്ന് സംഘാടകർ അറിയിച്ചു.
അവരെ കളിപ്പിക്കുക. ഗെയിംസ് ഉണ്ട് അവർക്ക്, ഗെയിംസ് ഉണ്ട്. എല്ലാ ഗെയിംസിനും ഗിഫ്റ്റ്സ് ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് ഒരു ഇൻട്രാക്ഷൻ വരുത്തുക അവരായിട്ട്, അവരെ മനസ്സൊക്കെ ഒന്ന് നന്നാക്കുക. കാരണം മിക്കവാറും സീനിയേഴ്സ് വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് വീട്ടിൽ മക്കള് മര്യാദയ്ക്ക് നോക്കുന്നുണ്ടാവില്ല. അപ്പോൾ അവരായിട്ട് ഒരു ഇൻട്രാക്ഷൻ വരുത്തുക, അവരായിട്ട് ഗെയിംസ് കളിപ്പിക്കുക. പിന്നെ എല്ലാ ഗെയിംസിനും ഗിഫ്റ്റ് ഉണ്ട്. പിന്നെ ഒരു ഡോർ പ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്. അങ്ങനെ ഇന്ററാക്ട് ചെയ്യുക. അത് നല്ലൊരു എക്സലന്റ് ഒരു പ്രോജക്റ്റാണ്. അതിൽ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഡയബറ്റീസ് ഉണ്ട്, പിന്നെ ഹങ്കർ, നമ്മൾ സ്നാക്സ് കൊടുക്കും അവർക്ക്, സ്നാക്സും ചായയും കൊടുക്കും. പിന്നെ ഹ്യൂമാനിറ്റേറിയൻ നീഡ്സ്. പിന്നെ വരുന്നത് നമ്മൾ സീനിയേഴ്സ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നോക്കുന്നത് യൂത്തിന്റെ എംപവർമെന്റ്. നമ്മൾ യൂത്താണ് നമ്മളെ ഫ്യൂച്ചർ, യൂത്താണ് ഏറ്റവും നമ്മൾ എന്താണ്, we should pay attention to the youth because they are the future.
കണ്ണിന്റെ തിമിരത്തിന് പ്രാധാന്യം നൽകുന്ന ക്യാമ്പിൽ നേത്രപരിശോധന നടത്തി ഓപ്പറേഷൻ ആവശ്യമുള്ളവരെ കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയിൽ എത്തിച്ച് ഓപ്പറേഷൻ നടത്തും. സ്വകാര്യ കണ്ണാശുപത്രികളിൽ 15,000 മുതൽ 40,000 വരെയുള്ള തിമിര ഓപ്പറേഷൻ തികച്ചും സൗജന്യമായി ചെയ്തു കൊടുക്കും. തിമിര ചികിത്സയോടൊപ്പം കുട്ടികളുടെ കോങ്കണ്ണ്, ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി തുടങ്ങി കണ്ണ് സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും സൗജന്യ ചികിത്സ നൽകും. കാഴ്ചശക്തി കുറഞ്ഞവർക്ക് കണ്ണട വെക്കാൻ ഡോക്ടർ നിർദ്ദേശിച്ചാൽ ക്യാമ്പിൽ വെച്ച് കുറഞ്ഞ നിരക്കിൽ കണ്ണടയും നൽകും. ഓപ്പറേഷൻ ആവശ്യമുള്ള രോഗികളെ അടുത്ത മാസം 11-ാം തീയതി ചൊവ്വാഴ്ച ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ കോയമ്പത്തൂരിൽ കൊണ്ടുപോയി എല്ലാ ചികിത്സകൾക്കും ശേഷം തിരികെ എത്തിക്കും. ഷുഗർ, പ്രഷർ, ഹൃദയ സംബന്ധമായ അസുഖം എന്നിവയുള്ളവർ ക്യാമ്പിൽ വരുന്നതിന് മുമ്പായി പരിശോധന നടത്തി ഏറ്റവും പുതിയ റിപ്പോർട്ടും കൊണ്ടുവരേണ്ടതാണെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ president Balakrishnan, secretary Sunny Thomas, treasurer John Bosco തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.